നമസ്കാരം, ഞാൻ ഗോപകുമാർ. സ്നേഹമുള്ള അല്ലെങ്കിൽ പരിശീലന രംഗത്ത് ഞാൻ GK എന്നാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ 13 വർഷമായി ട്രെയിനിങ് രംഗത്തുണ്ട്. വിവിധ തരത്തിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ തുടങ്ങി ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞ 2000-ത്തിലധികം ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. ഞാൻ വരുന്നു ഈ വരുന്ന ജനുവരി 7-ന് സിൻസ് അക്കാഡമിയിലേക്ക്. ഒരുപാട് കളികളും കാര്യങ്ങളും പഠനങ്ങളുമായിട്ട് നമുക്ക് വളരെ സുന്ദരമായ ഒരു ദിനം ജനുവരി 7-ന് പ്രതീക്ഷിക്കാം. ജീവിതത്തിൽ പലരും ഒരുപാട് കഴിവുകളുണ്ട്, വലിയ കുടുംബത്തിൽ ജനിച്ചവരായിരിക്കാം, പക്ഷെ ജീവിതത്തിൽ രക്ഷപ്പെടുന്നില്ല. കാരണം പലപ്പോഴും കാരണം കഴിവില്ലാത്തത് കൊണ്ടല്ല, ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ആത്മവിശ്വാസം എങ്ങനെ വളർത്താം എന്നതിനെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കും. സ്വാഭാവികമായിട്ടും നിങ്ങളൊക്കെ വലിയ മേഖലകളിലേക്ക് പോകേണ്ടവരാണ്. ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ പോലെയുള്ള നല്ല കോഴ്സുകൾ കഴിഞ്ഞവരാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്റർവ്യൂ ടെക്നിക് എങ്ങനെ സുന്ദരമായ ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ നിങ്ങളെ ഇന്റർവ്യൂ ബോർഡിന് മുമ്പിൽ വിൽക്കാം, എങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, അതുപോലെ തന്നെ ഓരോ ദിവസവും ജീവിതത്തിൽ കടന്നു പോകുന്ന വ്യത്യസ്തമായ സാഹചര്യങ്ങളെ നേരിടാം, മെഡിറ്റേഷനും വിഷ്വലൈസേഷനും ഒക്കെ എങ്ങനെ ഉപയോഗിക്കാം, ജീവിതത്തിന്റെ വലിയ സ്വപ്നങ്ങളിലേക്ക് നമുക്കെങ്ങനെ എത്തിച്ചേരാം എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മളത് ചർച്ച ചെയ്യും. നമുക്ക് ജനുവരി 7-ന് കാണാം. നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ സിൻസ് അക്കാഡമിയുടെ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു. All the best.